നമസ്കാരം, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതറിയാം, നിങ്ങൾക്കറിയാം, ഒരു മുള കൊണ്ടുള്ള ഒരു മുറാണ്. നമ്മളെ വീട്ടില് വീട്ടമ്മമാരൊക്കെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒരു മുറം എത്ര മനോഹരമാക്കിയിട്ടാണ് ഒരു കലാരൂപമാക്കി മാറ്റിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ പല സംരംഭങ്ങളെയും പല സംരംഭകരെയും ഇതിനു മുൻപൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളെയും കൂജയടക്കമുള്ള മൺപാത്രങ്ങളെയും എല്ലാത്തരം വസ്തുക്കളെയും പുതിയ കലാരൂപമാക്കി മാറ്റുന്ന കുറെ കലാകാരികളെയാണ്, അവരുടെ സംരംഭത്തെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ ഇന്നുള്ളത് കൽപ്പറ്റയ്ക്ക് അടുത്താണ് ഉള്ളത്, കൽപ്പറ്റ നഗരത്തിലാണുള്ളത്, ജീവൻ ജ്യോതി എന്ന സ്ഥാപനത്തിലാണുള്ളത്. ഇത് കണ്ടോ, നമ്മൾ നെറ്റിപ്പട്ടം എല്ലാവരും വാങ്ങിയിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ കുറച്ച് വിരമിച്ച ആളുകളുണ്ട്, കുറച്ച് വീട്ടമ്മമാരുണ്ട്, സാധാരണക്കാരായ സ്ത്രീകളുണ്ട്. അവരിങ്ങനെ നല്ല കലാരൂപങ്ങളൊക്കെ ഉണ്ടാക്കി. ഇതൊക്കെ കണ്ടില്ലേ, മൺപാത്രങ്ങൾ കൊണ്ടുള്ള ആ കൂജയൊക്കെ വളരെ പെയിന്റ് അടിച്ച് കുറേ ആൾരൂപങ്ങളൊക്കെ ആക്കി ഏതൊക്കെ തരത്തിൽ അതിനെ മനോഹരമാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ മനോഹരമാക്കിയിരിക്കുന്നു. അപ്പോൾ അവരുടെ ആ സംരംഭത്തെക്കുറിച്ചും അവരെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ആദ്യാവസാനം കാണണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പട്ടികവർഗ സമൂഹത്തിൽപ്പെട്ട ആളുകളൊക്കെ മെടഞ്ഞുണ്ടാക്കുന്ന നമ്മുടെ മുറാണിത്. ഇത് സാധാരണ അടുക്കളയിലാണ് എല്ലാ സ്ത്രീകളും ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ സ്ത്രീകൾ ഇത് ഉപയോഗിക്കുന്നത് ഇതാ ഇത്രയും നല്ല മനോഹരമായ കലകൾ ഉണ്ടാക്കാറുണ്ട്. ഇതാ ചുറ്റും നമുക്ക് കാണാം കുറേ ഏറെ മുറങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ?
എന്റെ ജീവൻ ജ്യോതി ഫാക്കൽറ്റിയാണ്. അപ്പോൾ എല്ലാം ഞങ്ങൾ ചെയ്ത് പരീക്ഷിക്കുകയാണ് ഓരോന്നിലും. മുറയാണെങ്കിലും മുറത്തിൽ എങ്ങനെ നമുക്ക് കല കൊണ്ടുവരാൻ പറ്റും അങ്ങനെ.
ഇതെങ്ങനെയാണ് ഫിനിഷ് ചെയ്തെടുക്കുന്നത്? എങ്ങനെയാണ് ഇങ്ങനെ പെയിന്റ്?
ഇത് അക്രലിക് പെയിൻറ്റിങ് ആണ്.
അക്രലിക്കാണ്. അത് ആദ്യമേ ബേസ് കൊടുക്കും എന്തെങ്കിലും?
ആ, ഉണ്ട്.
എന്താ ബേസ് കൊടുക്കുന്നത്?
ഞങ്ങളതിൽ പ്രൈമർ അടിക്കും ആദ്യം. പ്രൈമർ അടിച്ച് കഴിഞ്ഞിട്ടാണ് പെയിൻറ്റിങ്ങിലേക്ക് വരുന്നത്.
ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ ആനമുള സാധാരണ പീസാക്കിയിട്ട് ഒരു മുള കുറെ പീസാക്കിയിട്ട് ആളുകൾ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. കണ്ടോ, ഇതിങ്ങനെ ടേബിളിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അത് ഇവര് മനോഹരമായ ഒരു കലാരൂപമാക്കി മാറ്റിയിട്ടുണ്ട് ഈ മുള ഉപയോഗിച്ചിട്ട്. അതൊക്കെ ചേച്ചിയൊക്കെ കൂടി. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് സാലി.
ചിത്രങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ, ഇതിങ്ങനെ ഇങ്ങനെ മനോഹരമാക്കി ചെയ്യുന്നത് എങ്ങനെയാണ്?
അത് മുള നമ്മുടെ കയ്യിൽ കിട്ടി കഴിയുമ്പോൾ നമ്മളത് മിൻസാക്കിയിട്ട് അതിൽ ഫേബ്രിക് പെയിൻ്റ് അടിച്ച് നമുക്ക് ഏത് രൂപത്തിലാണ് ഏത് പിക്ചറാണ് വേണ്ടതെങ്കിൽ അത് നമ്മൾ നോക്കി വരച്ച് ചെയ്യുക ചെയ്യുന്നത്.
ആദ്യം ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ പേപ്പറിലൊക്കെ ഒന്ന് വരച്ച് നോക്കുവോ, പെയിന്റ് ചെയ്ത് നോക്കുവോ?
ആ, ഞങ്ങളൊന്ന് നോക്കും.
മോഡല് എത്ര വർഷമായിട്ട് ചേച്ചി ഇതിങ്ങനെ ചെയ്യുന്നുണ്ട്?
ആ, മോഡൽ നോക്കും. ഞാൻ ഒരു 8 വർഷത്തോളമായി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു.
ഇതെല്ലാം ശരിക്കും പഠിച്ചു?
ആ, പഠിച്ചു.
ഞാൻ കേരള പോലീസിൽ നിന്ന് റിട്ടയർഡായ ഒരാളാണ്. CI ആയിട്ട് റിട്ടയർഡായി. അപ്പോൾ അതിനുശേഷം ഇവിടെ കൽപ്പറ്റ ഇങ്ങനെ ജീവൻ ജ്യോതി എന്നൊരു സംരംഭം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു.
അപ്പം ഞാൻ അറിയുന്ന ഒരാളും കൂടിയാണ് ഇതിൻ്റെ ഇത് നടത്തിപ്പ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ കുറേ സ്ത്രീകൾ ഇങ്ങനെ ഈ ചിത്രരചനയിൽ ട്രെയിനിങ് ആയിട്ടും പിന്നെ കാലങ്ങളായിട്ട് 10-12 വർഷമായിട്ട് ഇവിടെ തന്നെ പഠിച്ച് ഇവിടെ തന്നെ ജോലി ചെയ്യുന്നതായിട്ടും ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ സ്ത്രീകൾ എത്രയോ ആൾക്കാർ ഇപ്പോൾ ഈ വനിതാ ദിനത്തിൽ തന്നെ പറയേണ്ട ഒരു കാര്യമാണ് അത്. എത്രയോ ആൾക്കാരെ ഉള്ളിൽ ഇതുപോലുള്ള ചിത്രരചനയും മറ്റുള്ള കലാ ഇതെല്ലാം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. പക്ഷേ അതിനെ പ്രോത്സാഹിപ്പിച്ച് അതിനൊരു നേതൃത്വം കൊടുത്ത് മുന്നോട്ട് വരാൻ ഒരു അതിനെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് അവരെ കൊണ്ടുവരാൻ ഒരു സംരംഭം ഇതുപോലുള്ള ജീവൻ ജ്യോതിക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നടക്കുന്നത് ചിത്രരചനയാണ്. അപ്പം അങ്ങനെ ഉള്ള കലയെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുപോകുന്ന ജീവൻ ജ്യോതിയിൽ എനിക്കും കൂടെ ഇവിടെ പങ്കെടുക്കണമെന്നും അതുപോലെ ഒരു പരിശീലനം നേടണം എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
എൻ്റെ പേര് പിനി വിനോദ്. ഞാൻ നേരത്തെ സാരി പെയിൻറ്റിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൽ ചിത്രരചനയിൽ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് സാറിൻ്റെ അടുത്ത് എത്തിപ്പെട്ടത്. സാറിൻ്റെ അടുത്തെത്തി മ്യൂറൽ പെയിൻറ്റിങ്ങും നെറ്റിപ്പട്ടും എല്ലാം അങ്ങനെ കുറേ ഇത് പഠിച്ച്.
എൻ്റെ പേര് ആശ സുഗതൻ. ഇവിടെ അടുത്താണ് വീട്. എൻ്റെ ഫ്രണ്ട് ലൈല ആണ് ഈ ജീവൻ ജ്യോതിയെക്കുറിച്ച് പറഞ്ഞത്. അപ്പം എനിക്കിത് കാണാനും വരാനും ഒരു ആഗ്രഹമുണ്ടായി. വന്ന് നോക്കിയപ്പം ഇത് ഒരു മഹാ അത്ഭുതമാണ് ഇവിടെ നടക്കുന്നത് എനിക്ക് മനസ്സിലായി. ഓരോ സ്ത്രീകളുടെയും മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന കുറേ കലാരൂപങ്ങൾ ഇവിടെ പകർത്തിയത് കണ്ടപ്പം സത്യത്തിൽ എനിക്ക് എന്തെന്നില്ലാത്തൊരു ആനന്ദമാണ് തോന്നിയത്. പിന്നെ ഇവിടെ വന്ന് ഇരിക്കുന്നവരുടെ ഒരു സാമ്പത്തിക നേട്ടം മാത്രമല്ലല്ലോ, ഇതൊരു മാനസിക ഉല്ലാസവും കൂടിയാണത് എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഇതിൽ പങ്കെടുക്കാനും ഇതൊക്കെ പഠിക്കാനും എനിക്കും വളരെ ആഗ്രഹം തോന്നി. ചെറിയ ചെറിയ രീതിയിൽ പെയിൻറ്റിങ്ങും സാരി പെയിൻറ്റിങ്ങും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ഒരു വേറെ ലോകമാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇവിടെ വന്ന് പെട്ടതിൽ വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
ജോസഫ്. ഞാൻ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരാളാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ജീവൻ ജ്യോതി എന്നുള്ള ഒരു സംരംഭം തുടങ്ങിയത് അറിഞ്ഞപ്പോൾ ഇവിടെ വന്ന് നോക്കാനൊരു താല്പര്യം തോന്നി. വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഒരു വിസ്മയ ലോകം തന്നെയാണ് ഇതിൻ്റെ അകത്ത് കണ്ടത്. മ്യൂറൽ പെയിൻറ്റിങ്ങും എല്ലാ തരത്തിലുള്ള കലാരൂപങ്ങൾ, പിന്നെ അത് നിറച്ച് ഇവിടുത്തെ ചുമരുകളിൽ മുഴുവൻ അത് തന്നെ ഉള്ളൂ. അപ്പോൾ എനിക്കത് പഠിക്കാനൊരു താല്പര്യം തോന്നി. അപ്പം ഞാൻ അതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എൻ്റെ പോലെ താല്പര്യമുള്ള ഒത്തിരി സ്ത്രീകൾ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് കൂടി ചേരാനും ഇതിൻ്റെ ഒരു ഭാഗമാവാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
ജീവൻ ജ്യോതി കുറേ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടല്ലോ, പക്ഷേ ഇവരിങ്ങനെ ഒരു പെയിന്റിങ്ങിലേക്ക്, ഈ മ്യൂറൽ പെയിന്റിങ്ങിലേക്ക് ഇവരെ കൊണ്ടുവരാനൊരു കാരണം എന്താണ്?
ഒരു ചരിത്രാതീത കലയാണ് ഈ മ്യൂറൽ എന്ന് പറയുന്നത്. അതിനെ നമ്മൾ വേറൊരു ഭാഷ ഉപയോഗിക്കുന്നത് ചുമർ ചിത്ര കലകൾ എന്നാണ്. കേരളത്തിലെ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാമെങ്കിലും നമ്മുടെ സാധാരണക്കാരായ സ്ത്രീകൾ, പ്രത്യേകിച്ച് വയനാട്ടിലുള്ള വനിതകൾ ഈ രംഗത്തേക്ക് കടന്നു വരാറില്ല.
ഒരല്പം റിസ്ക് ഉണ്ട് ഇതിനകത്ത്, എളുപ്പത്തിൽ വിറ്റഴിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ വളരെ മനോഹരവുമാണ്, വളരെ വിലപിടിപ്പുള്ളതാണ്, എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കലയായതുകൊണ്ടാണ് ഇതിനെ ഞാൻ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്.
കൂടുതലായിട്ട് സ്ത്രീകൾ ഈ രംഗത്തേക്ക് വരുന്നുണ്ടല്ലോ. ഇതിൻ്റെ ഒരു റിസ്ക് അവർക്ക് എന്താണ് ഓവർടേക്ക് ചെയ്യാനുള്ളത്?
അവർക്ക് റിസ്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കുഴപ്പമില്ല. പക്ഷെ ഇതിനോടുള്ള താല്പര്യമാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഘടകം. അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഏത് വർക്കും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ തയ്യാറാവണം, മാനസികമായിട്ട് തയ്യാറാവണം. ഒരു ദിവസം വന്നിട്ട് പെട്ടെന്ന് പഠിച്ചു പോകുക എന്നുള്ള രീതിയിൽ വന്നാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതിൻ്റെതായ ഫാൾട്ടുകൾ ആ വർക്കിലുണ്ടാകും. ഒരു പൂർണ്ണ ചിത്രകാരിയായി മാറണമെങ്കിൽ അതിനുള്ള സമയമെടുക്കും. അപ്പോൾ ഏകദേശം ഒരു 2-3 വർഷമായിട്ട് ഞാനിപ്പോഴും 25 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു മേഖലയായിട്ടാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ സാധനങ്ങൾ വരുന്നുണ്ട്, ചെയ്യുന്ന രീതി വ്യത്യാസമുണ്ട്. ഇത് പാരമ്പര്യ രീതിയിലൊരു ചിത്രകലേൻ്റെ ശൈലിയിൽ നിന്ന് ഇപ്പോൾ കുറേ കൊമേഴ്സ്യൽ ലെവലിലേക്ക് മാറിയിട്ടുണ്ട് ചിത്രത്തിൻ്റെ രീതികളും. അതിനനുസരിച്ച് കലാകാരനും മാറേണ്ടതുണ്ട്.
ഞാനിവിടെ 6 വർഷമാണ് നമുക്ക് ജീവൻ ജ്യോതിയിൽ ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇവിടെ ബാമ്പൂല് ചെയ്യുന്നുണ്ട്, ക്യാൻവാസ്, പോട്ട് ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ വൈത്തിരി എന്നൂരിൽ നമുക്ക് ഷോപ്പ് തുടങ്ങാൻ പറ്റിയിട്ടുണ്ട്. അവിടെ ഞാൻ സ്വന്തമായിട്ടാണ് പ്രൊഡക്റ്റൊക്കെ ചെയ്യുന്നത്. അവിടെ നെറ്റിപ്പട്ടും അതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്നുണ്ട്. നമുക്ക് സാധനങ്ങൾ ചെയ്ത് നേരിട്ട് കസ്റ്റമറിലേക്ക് എത്തിക്കാനും ഇതിനെ കൊണ്ട് പറ്റുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇവിടെ വന്നിട്ട് ഞാൻ വെറുതെ ആയിട്ടില്ല. ഈ സ്ഥാപനത്തിൽ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഞാൻ വെറുതെ ആയിട്ടുള്ള ഒരു സംരംഭം എനിക്ക് തുടങ്ങാനും പറ്റിയിട്ടുണ്ട്. അത് ഒരുപാട് സന്തോഷത്തിലാണ് ഞാൻ.
ഞാനിവിടെ വരുമ്പോൾ എനിക്കിങ്ങനെ കലാപരമായിട്ട് വലിയ കഴിവുകളൊന്നും ഇല്ലായിരുന്നില്ല. പക്ഷേ സാറിൻ്റെ അടുത്ത് വന്ന് ഇതൊക്കെ പഠിച്ചപ്പോൾ ഞങ്ങൾക്ക് മാഷ് ഇത്രയൊക്കെ പഠിപ്പിച്ച് തന്നപ്പോൾ ഞങ്ങൾക്ക് അതിൽ കൂടെ ഒരു വരുമാനം ഉണ്ടാക്കാനും പറ്റി. കൂടുതൽ അതിലുപരി മനസ്സിന് നല്ലൊരു സന്തോഷമുണ്ട്. ഇവിടെ വന്ന് ഇത്ര പേരുമായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊരു ഭയങ്കര ഇതാണ്. കാരണം എനിക്കൊരു മോനാണ്, അവൻ പുറത്താണ്. അപ്പോൾ വീട്ടിലൊറ്റയ്ക്കിരിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇവിടെ വന്നിരിക്കുന്നതാണ് ഞങ്ങൾക്കിഷ്ടം. കൂടുതൽ ആൾക്കാരുമായിട്ടുള്ള മിങ്കിൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് സന്തോഷമാണ് എപ്പോഴും.
ഇപ്പൊ സാറ് ഈ സ്ത്രീകളെ പരിശീലിപ്പിക്കുന്നത്?
ഞാൻ ഇൻറ്റീരിയർ ഡെക്കറേഷൻ്റെ കർട്ടൻ വർക്ക്, കുഷൻ വർക്ക്, അതുപോലെ തന്നെ ഫ്ലവർ അറേഞ്ച്മെൻറ്റ്, പിന്നെ ബാഗുകളെല്ലാ സൈസ് ബാഗുകളുമുണ്ട്. പേപ്പർ ബാഗ്, പിന്നെ ഫയലുകൾ, പെന്നുകൾ, ബഡ് സ്കൂളുകളിലൊക്കെ ബഡ് സ്കൂളിനൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ അയൽക്കൂട്ടങ്ങൾക്ക്, പിന്നെ ലീഡ് ബാങ്കിൻ്റെയും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളെല്ലാം ഒരു ഫാക്കൽറ്റി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പൊ കയ്യിൽ കിട്ടുന്ന എന്തിനേയും കലാരൂപമാക്കി മാറ്റുന്ന ഈ സ്ത്രീകൾ അവരുടെ ഇത് നൽകുന്ന, ഇത് ലഭിക്കുന്ന കാഴ്ചക്കാരെയും ആ ഗുണഭോക്താക്കളെയും മാത്രമല്ല സന്തോഷവതികളും സന്തോഷവാന്മാരുമാക്കുന്നത്, അവരുടെ ജീവിതം കൂടി ആസ്വാദ്യകരമാക്കുന്ന ഒരു ശ്രമകരമായ ദൗത്യമാണ് അവർ ഏറ്റെടുത്തിട്ടുള്ളത്. ആ ദൗത്യത്തിൽ അവർ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഏതായാലും ഈ വനിതാ ദിനത്തിൽ ഇത്രയും നല്ല ഒരു സ്ത്രീ കൂട്ടായ്മയെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്.